ഹലോ ഗൈസ്, ഞാൻ കടുക്കയാണ് സംസാരിക്കുന്നത്. കടുക്ക എന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കായ. കടലിന്റെ വശങ്ങളിലുള്ള കല്ലുകളിൽ കാണപ്പെടുന്നതുകൊണ്ടായിരിക്കും എന്നെ കല്ലുമ്മക്കായ എന്ന് പറയുന്നത്, കല്ലിന്റെ മുകളിലുള്ള കായ്. അപ്പൊ ഇന്നത്തെ പരീക്ഷണം എന്റെ മേലെ തന്നെയാട്ടോ. കടുക്ക നിറച്ചത് അല്ലെങ്കിൽ അരിക്കടുക്ക എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ സുന്ദരനായിരിക്കുന്ന എന്നെ കഴുകി വെട്ടിപ്പൊളിച്ചത് ഈ രൂപത്തിലാക്കണം. നന്നായിട്ട് വൃത്തിയാക്കണേ, കഴുകിയിട്ട് അകമേ മാത്രമല്ല പുറത്തും. ഇനി ആവശ്യത്തിന് വേണ്ട അരി ഒരു നാല് മണിക്കൂർ കുതിർത്ത് വെക്കാം. കുതിർത്ത് വെച്ച അരിയിലേക്ക് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ, വലിയ ജീരകം എന്നിവ ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കല്ലുമ്മക്കായന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫില്ല് ചെയ്ത ഓരോ ഷെൽസും ആവി കയറ്റി വേവിച്ചതിന് ശേഷം മസാല പുരട്ടി പൊരിച്ചെടുക്കാം. ഇത് ഒരു രീതി. വേറെ രണ്ട് രീതിയും കൂടെ ഉണ്ട് കേട്ടോ. ഒന്ന്, ആവി കയറ്റിയതിന് ശേഷം ഷെല്ല് മാത്രം റിമൂവ് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ളത് മസാല തേച്ചിട്ട് പൊരിച്ചെടുക്കാം. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഷെല്ലിന്റെ ഉള്ളിൽ ഇങ്ങനെ മസാല തേച്ച് നിറച്ചിട്ട് അതിന്റെ മുകളിൽ ഫില്ലിംഗ് വെച്ചിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുന്നത്. മൂന്ന് മെത്തേഡ്സും ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അരി നേരത്തെ കുതിർത്ത് വെക്കണം എന്ന് മാത്രം ഒന്ന് ഓർമ്മിപ്പിക്കുക. അപ്പൊ നമുക്ക് ഫുൾ വീഡിയോ കാണാം. ബേസിക്കലി എൻ്റെ വീട് പുഴയുടെ അടുത്തായിട്ടാണ് ഉള്ളത്. പുഴയുടെ അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴയുടെ തീരത്തല്ല, പുഴ ഞങ്ങളെ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. നാഷണൽ ഹൈവേൻ്റെ അടുത്തായിട്ടാണ് വീട് വരുന്നതെങ്കിലും അടുത്തടുത്തായിട്ട് പുഴയുടെ എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. സോ ഞങ്ങൾക്ക് ഈ ഷെൽ ഫിഷുകളൊക്കെ സുലഭമായിട്ട് കിട്ടും. ഈ കടുക്ക, എരുന്ത്, പൊണലി അങ്ങനെയൊക്കെ പറയും. എന്താണെന്ന് മനസ്സിലായില്ലേ അല്ലേ? കല്ലുമ്മക്കായ, കക്ക ഇതൊക്കെയാണ് കേട്ടോ പറയുക. തിരുവിതാംകൂർ റീജിയനിലുള്ള ആളുകളാണിത് കാണുന്നതെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. പേരിൻ്റെ പേരിലുള്ള ഡിബേറ്റൊന്നും വേണ്ട. കഴിക്കാൻ കൊള്ളാവുന്ന അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ ഇത്. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഇതിനോട് ഏറ്റവും കൂടുതൽ നീതി പുലർത്തുന്ന റെസിപ്പിയാണ് കടുക്ക നിറച്ചത് അല്ലെങ്കിൽ കല്ലുമ്മക്കായ നിറച്ചത് അല്ലെങ്കിൽ അരിക്കടുക്ക. നമ്മുടെ മലബാർ ഏരിയയിൽ ഇതുണ്ടാക്കാത്ത ഒരു വീട് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞങ്ങളുടെ എല്ലാം കോമൺ ഈവനിങ് സ്നാക്കാട്ടോ ഇത്. സോ മലബാറുകാരൊക്കെ സ്റ്റെപ്പ് ബാക്ക്. നിങ്ങളെ ഇപ്പം ഇത് കാണുമ്പോൾ വിചാരിക്കും ഇവളെന്തിനാ ഇതൊക്കെ ഞങ്ങളെ കാണിക്കുന്നത്, ഇത് സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നതല്ലേന്ന്. പക്ഷെ ബാക്കിയുള്ളവർ കാണട്ടെ, എൻജോയ് ചെയ്യട്ടെ, അവരും ഉണ്ടാക്കി നോക്കട്ടെ നമ്മുടെ ടേസ്റ്റൊക്കെ. ഇത് പക്ഷേ ഞങ്ങളുടെ പുഴയിലുള്ളതല്ല കേട്ടോ. എൻ്റെ മാമിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. മാമിയുടെ വീട് വരുന്നത് ഫറോക്ക് മണ്ണൂർ വളവിലാണ്. അവിടെ വളർത്ത് കടക്കയാണെന്ന് പറഞ്ഞിട്ട് നല്ല ഫ്ലഷ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അത് മാത്രമല്ല ഈ ഷെല്ല് നല്ല ക്ലീൻ ആയിട്ടായിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാം. വളർത്ത് കടക്ക ആയതുകൊണ്ട് തന്നെ ഇതിലധികം ഡേർട്ടൊന്നുമില്ല. പുറത്താണെങ്കിലും ഷെല്ല് ഭയങ്കര ക്ലീൻ ആയിട്ടാട്ടോ ഇരിക്കുന്നത്. ഈ അരിക്കടുക്ക ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പുറത്തുള്ള ഷെല്ലും കൂടെ നല്ല ക്ലീൻ ആയിട്ടിരിക്കണം. എന്നാലേ നമുക്കതങ്ങനെ അങ്ങനെ ഷെല്ലോട് കൂടി നമുക്ക് കഴിക്കാൻ തോന്നുള്ളൂ. ഷെല്ല് മാത്രമല്ല കേട്ടോ, അകത്തും നന്നായിട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ ഇതിൻ്റെ വേസ്റ്റൊക്കെ വരുന്നത് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തെടുക്കാൻ നോക്കണം കേട്ടോ. ഇനി വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞില്ലായിരുന്നോ നാല് മണിക്കൂർ അരി കുതിർത്ത് വെക്കണമെന്ന്? അത് ഞാൻ നേരത്തെ പറഞ്ഞതാണേ. അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം.
അരി മാത്രം അരച്ചെടുക്കാനല്ല കേട്ടോ പറഞ്ഞത്, അതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഇടണം. ഇഞ്ചി വേണം. ഇഞ്ചി ഇത്രയും വലിയ കഷ്ണം വേണമെന്നില്ല, അതിൻ്റെ ഒരു ഹാഫ് മതി. ഇനി അതിലേക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു മൂന്ന് പച്ചമുളകൊക്കെ മതി, ഞങ്ങൾ അത്ര പേരേ ഉള്ളൂ. കുറച്ചും കൂടി സ്പൈസിയൊക്കെ ആവണം എന്നുണ്ടെങ്കിൽ പച്ചമുളക് അത്ര ചേർക്കണമെന്നില്ല. നമ്മൾ മസാല തേക്കുമ്പോൾ അതിൽ കുറച്ചും കൂടി മുളക് ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ച് സ്പൈസി ആയിക്കോളും. പിന്നെ അതിലേക്ക് ചെറിയുള്ളി ആഡ് ചെയ്യണം. പിന്നെ അതിലേക്ക് തേങ്ങ ചിരുവത് ആഡ് ചെയ്ത് കൊടുക്കണം. തേങ്ങ അരിയുടെ അളവനുസരിച്ചിട്ട് റേഷ്യോ വരുന്നത് വൺ is to three ആയിരിക്കും. പിന്നെ വലിയ ജീരകം വേണം, അതിൻ്റെ കൂടെ തന്നെ ചെറിയ ജീരകം കൂടെ വേണം കേട്ടോ. വലിയ ജീരകം അധികം വേണ്ട, കുറച്ച് മതി, ഒരു പിഞ്ച് മതി. ചെറിയ ജീരകം കുറച്ച് അധികം എടുക്കുന്നതിന് കുഴപ്പമില്ല, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ടെന്ന് വെച്ചാൽ ഫൈൻ പേസ്റ്റ് ആക്കരുത്, കുറച്ച് കടിക്കുന്ന രീതിയിലുള്ളൊരു ആ ഒരു ഇതിൽ വേണം എടുക്കാനായിട്ട്. അങ്ങനെ അരച്ചെടുത്ത ഈ ഒരു അരപ്പിലേക്ക് കുറച്ച് റൈസ് പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ടിരിക്കുന്നുണ്ടല്ലേ ഈ മാവ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ആ വെള്ളം ഒഴിച്ചായിരുന്നു, അതാണ് കുറച്ച് ലൂസായത്. അപ്പം അതിനനുസരിച്ചിട്ട് അരിപ്പൊടി ഇട്ടിട്ട് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. രണ്ട് മാവും കൂടെ നന്നായിട്ട് മിക്സ് ആവണം. ഏകദേശം നിങ്ങൾക്ക് അതൊക്കെ മിക്സായി ഒരു കൺസിസ്റ്റൻസി, നിങ്ങൾക്ക് പറ്റിയൊരു കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർത്താം. ഈ ഭയങ്കര ലൂസാവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇവിടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലുമ്മക്കായ എടുത്തിട്ട് ഈ മാവ് അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അധികം ലൂസായി പോകണ്ടെന്ന് പറഞ്ഞത് ഇതിൽ നിന്ന് ഒലിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ചെയ്യാം. മാവ് ഫില്ല് ചെയ്ത് കൊടുത്ത കല്ലുമ്മക്കായ എടുത്ത് നമുക്ക് ആവി കയറ്റുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് മനസ്സിലായില്ലേ? ഇനി സെക്കൻഡ് മെത്തേഡ് നോക്കാം. അതിലേക്കുള്ള മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യം ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ചതച്ചെടുത്ത വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്യാം. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാട്ടോ. ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മസാല മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ ഷെല്ലെടുത്ത് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മറ്റേ മാവ് എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞതൊക്കെ നമുക്ക് ആവി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ഒന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കണം. മൂന്നാമത്തെ മെത്തേഡ്, ഈ വേവിച്ചതിന് ശേഷം നമ്മളൊന്ന് മസാലയിൽ മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അത് ഇതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തേർഡ് മെത്തേഡ് നമുക്ക് നോക്കാം. ആവി കയറ്റി വേവിച്ചെടുത്ത കല്ലുമ്മക്കായ ഓരോന്നെടുത്ത് അതിൻ്റെ ഷെല്ല് നമുക്ക് ഒഴിവാക്കിയിട്ട് ഈ ഒരു ഫ്ലഷും ആ മാവും മാത്രം മസാലയിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ മൂന്ന് മെത്തേഡ്സും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കിയുള്ള എല്ലാ കല്ലുമ്മക്കായും നമ്മൾ ട്രഡീഷണൽ രീതിയിൽ തന്നെ ഷെല്ലോടുകൂടി മസാലയിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. വെളുത്തുള്ളി ഇട്ടതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായില്ലേ? ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ആ മസാലയിൽ അങ്ങനെ വെളുത്തുള്ളി ഇട്ടത്. ഇനി ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ.
നല്ല രുചിയുള്ളൊരു ഫുഡാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് സന്തോഷമാണല്ലോ. അപ്പോൾ ഇത് കോഴിക്കോട്ടുകാരുടെ സ്വന്തം സ്നാക്കാണേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. കാരണം ഞാൻ എൻ്റെ ഇതിൽ ഞാൻ ഇടുന്നത് എൻ്റെ വ്ളോഗ്സും പിന്നെ കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ട്രാവൽ ചെയ്യുന്ന കുറച്ച് വീഡിയോസും അങ്ങനെയൊക്കെയാണ്. അത് കണ്ടിട്ടും എനിക്ക് ഇങ്ങനെ സപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ അറിയാത്ത എത്രയോ പേര് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ thank you so much. അപ്പോൾ ആദ്യത്തെ ബാച്ച് ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ലാസ്റ്റ് ബാച്ചാണേ. ലാസ്റ്റ് എല്ലാം ഒരു കുറേ എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞു. ലാസ്റ്റ് ബാച്ചാണ്. അപ്പോൾ അതിൽ കുറച്ച് കല്ലുമ്മക്കായ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫില്ല് ചെയ്യാത്ത. അപ്പോൾ അതും അതിൻ്റെ കൂടെ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അതിലേക്ക് ഇങ്ങനെ ഇറങ്ങുമല്ലോ.
അങ്ങനെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേഗം പോയി ടേസ്റ്റ് ചെയ്യട്ടെ. Thank you for watching. See you in the next video. Bye.